തൃശ്ശൂരിലെ മത്സരം കഴിഞ്ഞപ്പോ കൊറച്ച് കാശ് കിട്ടി എനിക്കിപ്പ എന്തിനാ കാശ് അതുകൊണ്ട് കൊറച്ച് തുണികൾ വാങ്ങിച്ചു എല്ലാവർക്കും ഉള്ളത് ഇതിലുണ്ട് എന്റെ കുഞ്ഞിലും അമ്മച്ചയ്ക്കും ഉള്ളതൊക്കെ ഇതിലുണ്ട് അവിടെ കൊണ്ടു കൊടുക്കണം കേട്ടോ എനിക്കങ്ങനെ പോവാൻ പറ്റില്ലല്ലോ ഇവിടം വരെ വന്നിട്ട് നീ ഇവിടെ കേറാണ്ട പോവാ ട്ടാ ഒന്നും നിന്നെ ഇതെന്താ ഇങ്ങനെ ഒന്നും മിണ്ടാതും നടക്കുന്ന എറുപ്പായിട്ടിനെ ആർക്കും ഇഷ്ടാവില്ലാട്ടോ ആ പാട്ടും പാടി നടക്കുന്ന പഴയ എറുപ്പായിട്ടെന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ആ പൊളിഞ്ഞു അങ്ങനെ ഓന്റെ ഒരു ി വേണം പെരേന്റെ ഓടുംപൊഴിച്ച് നിക്കാൻ തുടങ്ങിയിട്ട് കാരം കുറിയായില്ലോ അങ്ങനെന്താ മതിലാസറേ ഓരല്ലോ അപ്പം പണിയായി

എന്നുവച്ച് ഇവറ്റാൾക്കൊക്കെ ഒരു ജീവിതം വേണ്ടേ നിന്റെ കാര്യം തന്നെ ഇങ്ങനെ അതുപോലെ തന്നെ ആവണം എന്നുണ്ടോ അവരും തൊമ്മ പുറമേന്ന് നോക്കിയ ഒരു മുരടനാണെങ്കിലും പുള്ളി ചുത്ത പാവ ഒരു കുടുംബമൊക്കെ ആവുമ്പോ ഒക്കെ ശെരിയാവും എനിക്കിത്

ആരും ഒരു ഇല്ലാത്തോണ്ടാ അവൻ ഇങ്ങനെയൊക്കെ ഒരു പെണ്ണ് വിചാരിച്ചാൽ അതൊക്കെ മാറ്റാവുന്നതേ ഉള്ളൂ മോക്ക് അതിനുള്ള സാമർഥ്യം ഉണ്ട് നാരായണേന്ന് മനസ് വെച്ച ചേച്ചി സംസാരിക്കാം എന്റെ മാത്രം സമ്മതല്ലല്ലോ അതൊന്നും മോള് നോക്കണ്ട ബാക്കി എല്ലാവരെയും ഞാൻ സമ്മതിപ്പിച്ചോളാം ഒരു കുടുംബം രക്ഷപ്പെടുകയാണെങ്കിൽ ചേച്ചിക്ക് അത് വലിയ കാര്യ 嗯。Mm.